കളിമൺ പാത്ര നിർമ്മാണം നമ്മുടെ പാരമ്പര്യത്തിന്റെയും സംസ്കാരത്തിന്റെയും ഭാഗമാണ്. മനുഷ്യൻ താമസ സ്ഥലങ്ങളിൽ നിർമ്മിക്കുകയും പാചകം ചെയ്യുകയും സംരക്ഷിക്കുകയും ചെയ്ത കാലം മുതൽ തന്നെ ഇത് ആരംഭിച്ചിരുന്നു. നമ്മുടെ നാട്ടിലെ കളിമൺ പാത്ര നിർമ്മാണം ഗ്രാമീണ ജീവിതത്തിന്റെ ഒരു അവിഭാജ്യ ഘടകമായിരുന്നു. ഇതൊരു തൊഴിൽ മാത്രമല്ല, ജീവിത രീതിയും ഒരു കലയും കൂടിയാണ്.
എന്നാൽ ആധുനികതയുടെയും വ്യവസായത്തിന്റെയും വളർച്ചയോടെ പാരമ്പര്യ കലയും പിന്നിലാവുകയാണ്. പരിസ്ഥിതി സൗഹൃദത്തിലും സാംസ്കാരിക മൂല്യത്തിലും കളിമൺ പാത്രങ്ങൾക്ക് തുല്യമായ മറ്റൊന്നുമില്ല. കളിമൺ പാത്രത്തിൽ പാചകം ചെയ്തതോ സംഭരിച്ചതോ ആയ ഭക്ഷണം രാസവളങ്ങൾ ഇല്ലാത്തതിനാൽ ആരോഗ്യകരമാണ്. മണ്ണിന്റെ സ്വാഭാവിക തണുപ്പും ധാതുക്കളും ഭക്ഷണത്തിന്റെ ഗുണനിലവാരം നിലനിർത്തുന്നു.
എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇത് കുലത്തൊഴിലാക്കിയവരുടെ ജീവിതം കടുത്ത പ്രതിസന്ധിയിലാണ്. കളിമൺ ലഭ്യതക്കുറവ് ഈ മേഖലയിലെ പ്രതിസന്ധിക്ക് വളരെ പ്രധാനപ്പെട്ട കാരണമാണ്. പ്ലാസ്റ്റിക്, അലുമിനിയം തുടങ്ങിയവയുടെ ആധിക്യം കളിമൺ പാത്ര നിർമ്മാണത്തെ വളരെയധികം ബാധിച്ചു. ഈ മേഖലയിൽ യന്ത്രവൽക്കരണം തന്നെ കുറവാണ്. ഉൽപാദന ചെലവ് കൂടുതലും ലാഭം കുറവുമാണ്. മണ്ണ് ഖനനത്തിനുള്ള നിയന്ത്രണങ്ങൾ, ഗ്രാമപ്രദേശങ്ങളിൽ മാത്രമായ വിപണി എന്നിവ പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ്. കുറഞ്ഞ വേതനം, ശാരീരിക പ്രയാസം എന്നിവ മൂലം യുവജനങ്ങൾ ഈ തൊഴിൽ സ്വീകരിക്കാൻ താല്പര്യം കാണിക്കുന്നില്ല.
നമുക്ക് കുറച്ച് പ്രതിവിധികൾ നോക്കാം. സർക്കാർ സഹായത്തോടെ മണ്ണ് ഖനനത്തിലുള്ള മേഖലകൾ കണ്ടെത്തുക. സഹകരണ സംഘങ്ങൾ വഴി സാങ്കേതിക പരിശീലനം നൽകുക. കൂട്ടമായി ഉൽപ്പാദനം നടത്തുക. ആവശ്യമായ സബ്സിഡി അനുവദിച്ച് കൂടുതൽ പ്രചാരം നൽകുക. ഓൺലൈൻ വിപണനം വഴി വിപുലമായ വിപണി നേടുക. കളിമൺ പാത്ര നിർമ്മാണം നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. അത് നിലനിൽക്കാൻ സർക്കാർ നവീകരണം, സർക്കാർ പിന്തുണ, വിപണന നവീകരണം എന്നിവ അനിവാര്യമാണ്.